ഹലോ ഗായ്സ്, ഇപ്പോൾ പുതിയൊരു എപ്പിസോഡായിട്ട് മുന്നേക്കാണ്. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവരെയും തിരിച്ചും സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം, 2 സബ്സ്ക്രൈബർ ആയിരിക്കും ഞാൻ തരുന്നത്. രണ്ട് സബ്സ്ക്രൈബർ, അത് റിയൽ അക്കൗണ്ട് വഴി 2 സബ്സ്ക്രൈബ് ഞാൻ അവർക്ക് കൊടുക്കുന്നതായിരിക്കും. എന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു കമൻറ്റ് ഇട്ടാൽ മതി, എന്തെങ്കിലും ഒരു കമൻറ്റ്, തെറി ഒഴിച്ച ബാക്കി എന്ത് വിടാം കേട്ടോ. അടുത്ത എപ്പിസോഡായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ഇവിടെയൊക്കെ ഒന്ന് നീറ്റാക്കി ചെയ്തു. ഇവിടെ ആയിരുന്നു നമ്മൾ ആ ചെസ്റ്റ് ഇരുന്ന് അതെടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചു. അത് നടക്കുമ്പോൾ എപ്പോഴും വന്നതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് മാറ്റി വെച്ചത്. ഇതാണ് 4 ഡയമണ്ട്, 3 എന്തെല്ലാം സുസുക്കി 20 30 32
32.
32, ആ 32 മറ്റേ റെസ്റ്റോണും കിട്ടി ഗൈസ്. അങ്ങനെ ഞങ്ങൾ അടുത്ത മൈനിങ്ങിന് പോവാണ്. ഞങ്ങൾ ഇനി പോകേണ്ടുള്ളത് ഡയമണ്ട് മൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അമ്മച്ചി നടുവനൊക്കെ മാറ്റിയിട്ട് വാ, പെട്ടെന്ന് തൊട്ട് നമുക്ക് മൈൻ ചെയ്തിട്ട് തരാം. ഓടി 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 ഓടിയാ. പിന്നെ ഫുഡ് എടുത്തോ? ഫുഡ് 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 എന്താ?
ഇതിന്റെ കാര്യം പറയുന്നില്ലേ?
ആ ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ ലൈറ്റുകൾ കുറച്ചുകൂടെ വെച്ചു. ഓഫ്ലൈനിൽ നിന്നാണ് ചെയ്തതാണ്. അതായത് വീഡിയോ എടുക്കാതെ നിന്നിട്ട് ഞങ്ങൾ മറ്റേ എന്താ ഈ ഒരു ഇതിൻ്റെ പേരെന്താ, ഒരു പോസ്റ്റ് റെഡിയാക്കി വെച്ചു ലൈറ്റ് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ അവിടെ സൈഡിലോട്ടൊക്കെ കുറച്ച് ലൈറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുത്ത് വെച്ചു. സന്ധ്യ ആകുമ്പോൾ തന്നെ ഭയങ്കര ഇരുട്ടാവും, അത് കാരണം ഞങ്ങൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചാൽ. അമ്മച്ചി വാ പോവാ, സാധനങ്ങളെല്ലാം എടുത്തോ, ഫുഡൊക്കെ എടുത്തോ, പോവാ.
ഫുഡ് പിടിച്ചിറക്കി പോയി.
പൊരിച്ചിറക്കിയേ? ചിക്കനോ മട്ടനോ? മട്ടനോ ചിക്കനോ? ആ എടുത്തിട്ടോ എടുത്തിട്ടോ എടുത്തോ, ആ എടുത്തിട്ടോ എടുത്തിട്ടോ, രണ്ടെണ്ണം എടുത്തോ.
ആ വേണ്ടല്ലോ.
നമ്മൾ മൈനിങ്ങിനല്ലേ പോണേ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മളിപ്പം ഈ മൈൻ ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ മാത്രമേ ആ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു ഭാഗം ഞങ്ങൾ കട്ട് ചെയ്യും. തുറന്നു തുറന്നു പൊക്കോ പൊക്കോ പൊക്കോ. രാത്രി ആവുന്ന നോക്കിക്കോണേ. ഈ കോള് പണ്ടാരം. ഏയ് ശബ്ദമില്ലായിരുന്നു കയ്യിൽ.
അത് ചെത്തി
ആ ഇനി വരുമ്പോഴേ പിന്നെ മറ്റേ എൻ്റെ പേരെന്തോ, അയൺ പിക്കാസ്, ഷവല്, പിന്നെ കോള്, ടോർച്ച്, ക്രാഫ്റ്റിംഗ് ടേബിൾ, ഇത്രയും വേണം കേട്ടോ. സ്പെയർ മതി, എല്ലാം മറ്റേ അവിടെ ഇരിക്കുന്നത് വേണ്ട. നമ്മൾ വന്നതില്ല അലുമിനിയം രാത്രിയായ. ഇവിടെ വെള്ളമാണെന്ന് തോന്നുന്നു, രണ്ടടിക്കുന്നു.
എനിക്ക് വേഗം തട്ടിയാൽ മതി.
അയ്യോ അയങ്കുളം ഇല്ല നമുക്ക്. ആ ഒരു കാര്യം ചെയ്യാം, ഞാൻ എടുക്കുന്നതിന് മുമ്പ് നമുക്കൂടെ റെസ്പോൺസ് സെറ്റ് ചെയ്യും.
ഇങ്ങോട്ടാ ഈ സൈഡ്
ആ ബെഡ് ബെഡ് ഇവിടെ അയൺ കിടപ്പുണ്ട്. എൻ്റെ അമ്മ
വേണ്ടേ? ഒരു ബെഡിട്ട് ഒരു ബെഡിടാനുള്ള സ്ഥലം ഉണ്ടാ?
രണ്ടെണ്ണം എടുത്താ?
ആ
ആ ഒരെണ്ണം താഴോട്ട്. ആ അത് തന്നെ.
ഞാൻ ഒന്നുകൂടി അവിടെ പോയി
ഇത് വേഗം എടുത്ത്, രാത്രിയായി.
വാങ്ങി.
എടി പണ്ടാരമേ, ഇത് മാറണേ, ഇത് മാറാൻ എനിക്ക് മാറ പണ്ടാരമേ. ഗായ്സ് അങ്ങനെ കുറേ അയൺ കിട്ടി. ഞങ്ങൾ അയണെല്ലാം ഒന്ന് മൈൻ ചെയ്തെടുക്കട്ടെ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് കുറച്ച് അയൺ ടൂൾസ് ഉണ്ടാക്കാൻ. നീ നിൽക്കുന്നിടത്തുണ്ട് കേട്ടോ അയൺ.
അവിടെ ഉണ്ടായിരുന്നു.
ആ നിൽക്കുന്നിടത്ത് അതിൻ്റെ മേലെ കയറിയിട്ടാണ് പോകുന്നത്. എൻ്റെ പൊന്നോ ഗായ്സ്, ഇത്ര അയണം നോക്കിയേ. എനിക്ക് ഈ 8 എണ്ണം കിട്ടിയാണ്, 8 അയൺ കിട്ടി. നിനക്ക് എത്ര എണ്ണം കിട്ടി?
നോക്കട്ടെ, എനിക്ക് എട്ട് തന്നെ കിട്ടി.
എനിക്ക് കയറാൻ പറ്റുന്നില്ലേ.
സെയിം.
8 പീസാ?
ആ ചായ ബെഡ് എടുക്കാം.
ചാവല്ലേ, കൊണ്ട് കളയല്ലേ. ആ ബെഡ് പണ്ടാരമേ. ആ പിന്നെ എടുക്കാതെ. ആ എവിടുന്നാ വന്നേ?
ബെഡ്
ആ ഇവിടെ ത്രൂ ആയിട്ട് താഴോട്ട് പോയിക്കോ.
എവിടുന്ന് ഇങ്ങനെ
എൻ്റെ അടുത്ത് തന്നെ പോയിക്കോ, പോയാൽ മതി. ആ ഈ പണ്ടാരത്തിനെ കൊണ്ട് തോറ്റി മാറണ. ഫുഡുണ്ടോ? ആ അടുത്ത് കഴി.
ബാബി പൊട്ടിക്കാൻ പറ്റുമോ?
അങ്ങോട്ട് കയറിയില്ലേ? ഓ, എവിടെ നിന്ന് വന്ന്?
ഞാൻ മണ്ടയിലെടുത്ത് ചാടിയത്. ബെറ്റർ കിട്ടി.
പെട്രോൾ എത്തിയാ എത്ര പെട്ടെന്ന്? ആ, എൻ്റെ അമ്മ, ഇവിടെ എല്ലാം ആണ്.
കിട്ടിയ സ്ഥലത്ത്
മൊത്തം എടുത്തു, മൊത്തം എടുത്തു, മൊത്തം എടുത്തു. എൻ്റെ അമ്മോ, ഇത്രയാണ്.
ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വെച്ചു.
എൻ്റെ പിക്കാസ് ഇപ്പോൾ പൊട്ടും. പൊട്ടി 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 പൊട്ടി.
ഒരെണ്ണം ഉള്ള.
അങ്കർ പറയുന്നത്.
അയ്യോ,
ഹേ, രക്ഷപ്പെട്ട് ഗായ്സ്. അങ്ങനെ ഞങ്ങൾക്ക് 15 അയണ്, 15 ഗായ്സ്, 15 അയണ് കിട്ടി, 15 അയണ്.
എന്റെ എട്ടെണ്ണം ഉണ്ട്, അതാരും മതി.
അമ്മജി ഇങ്ങോട്ട് വാ, മാർക്കഴുതേ. അമ്മജി ഇങ്ങോട്ട് തന്നെ ഇതേ നിൽക്കുന്നു നീ.
അതാ ആ, ഇപ്പൊ ശരിയായില്ലേ?
ഏ പണ്ടാരമേ, ഇറങ്ങി വെളിയിൽ. അടി കൊടുത്തപ്പോൾ സന്തോഷമായ. ഏ, ഇറങ്ങി പണ്ടാരം അങ്ങോട്ട്.
ഈ ഇറങ്ങാൻ അറിയാമെങ്കിലേ എങ്ങനെ ഇറങ്ങുന്നേ?
ഇത് ഡയമണ്ട് എടുക്കണം. നമ്മളെ സബ്സ്ക്രൈബർ പറഞ്ഞ ഡയമണ്ട് എടുക്കാൻ, സബ്സ്ക്രൈബർ പറഞ്ഞ ഡയമണ്ട് എടുക്കാൻ. വേഗം
എങ്ങനെ ഇറങ്ങുന്നു? ആ, തന്നെ.
വാ വാ, ഡയമണ്ട് ഗായ്സ്. നമുക്ക് പണ്ടാര കളവി ഇവിടുന്ന് ഡയമണ്ട് കിട്ടണേ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അടിയിലോട്ട് കുഴിച്ച് കുഴിച്ച് പോവാണ്. അമ്മജി വേഗം വാ. നീ എന്തിയേ? വേഗം വാന്ന്.
അവിടെ കുഴിച്ചു പോയാ മുമ്പേ.
ആ, അതൊക്കെ നമ്മളങ്ങ് ഇറങ്ങും.
അയ്യോ, ഞാനാണെങ്കിൽ
ഞാനാരാ സാധനം അല്ല നിൽക്കുന്നത്.
കിട്ടുമോ നിങ്ങൾക്കെടുത്ത്?
കിട്ടുമോ?
ആ, അതാ കണ്ടാ കിട്ടി.
അയ്യോ, നമ്മളിതുവരെ ദോ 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 ഇനി ഇരിക്കുന്നു.
റെഡ് സ്റ്റോൺ കിട്ടുമായിരിക്കും.
ഡേ പിന്നെ നമുക്കൊരു ബുക്ക് ഷെൽഫ് ഉണ്ടാക്കിയല്ലേ?
ലാപ്പിസ് വെച്ച്.
അല്ലേ വേണ്ട, നമുക്ക് ഡയമണ്ട് ആണ് ആവശ്യം.
അതിന് ഡയമണ്ട് എവിടെ?
ഡയമണ്ട് സബ്സ്ക്രൈബർ പറഞ്ഞു വെക്കുന്നത് ഡയമണ്ട് ആണെന്ന് ആവശ്യം
കേറാൻ ഭയങ്കര പാടാ.
ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ കയ്യിൽ എൻ്റെ കയ്യിൽ 15 അയൺ കിട്ടി. അമ്മച്ചിയുടെ കയ്യിൽ കുറച്ച് അയൺ കൂടെ കിട്ടിയിട്ടുണ്ട്. 17-ആ? 17 എണ്ണം ഗൈസ്. അത്ര തീർന്ന് ഞാനിപ്പോൾ ചാവും. വേഗമായിട്ട് വേഗമായിട്ട് വേഗമായിട്ട്. അമ്മച്ചി ഫുഡ് ഉണ്ടായിരുത്താ. ഇവിടെ പോപ്പുലേഷൻ വീണ്ടും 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 കൂടുന്നു. ഇങ്ങനെ പോയാൽ നമ്മളെ കടപ്പാടം പോകുമല്ലോ. ഹലോ ഗായ്സ്, ഇപ്പോൾ രാത്രിയായി, ഞങ്ങൾ കയറി കിടന്നുറങ്ങിയിട്ട് കാണാം. ഓക്കെ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ വീണ്ടും മൈനിങ് തന്നെ പോകാൻ പോണു.
32 എണ്ണം. നമ്മളെ 32 എണ്ണമായി.
32 അയണാ? എൻ്റെ അമ്മ ഗായ്സ്, നിങ്ങൾക്ക് ഇവിടുന്ന് 32 അയണം കിട്ടിയിട്ടുണ്ട് മൊത്തത്തിൽ. ആ അയൺകുളത്തിന് ഉണ്ടാക്കണ്ടേ?
ആ, അത് ശരിയാ.
ആ, ഒരു കാര്യം ചെയ്യ്, ഒരു 3, 1 2 3 4 4 ബ്ലോക്ക് സെറ്റാക്കി മൊത്തങ്ങ.
അപ്പൊ ഞാൻ
ആ ഗായ്സ്, ഞങ്ങൾ പംകിന് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് കൃഷി ചെയ്യാൻ ഇവിടെ വെച്ചപ്പോൾ വളരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ കൊണ്ട് വെച്ചായിരുന്നു. അപ്പോൾ അവിടെ വെച്ചപ്പോൾ വളർന്നിട്ടുണ്ട്, പക്ഷേ പംകിൻ പിടിക്കുന്നില്ല. അതെന്താ സംഭവം എന്നറിയാൻ വയ്യ. നമുക്ക് പംകിൻ തേടി പോയാലോ?
നമ്മുടെ
ഗായ്സ്, ഞങ്ങൾ അയങ്കോളത്തിന് എന്ത് പറ്റിയെന്ന് അറിഞ്ഞില്ല, അയങ്കോളത്തിനെ കാണാനേ ഇല്ല. അപ്പോൾ ഞങ്ങളിനി ഒരു പംകിൻ ഒപ്പിച്ചിട്ട് അയങ്കോളത്തിന് ഉണ്ടാക്കാനുള്ള പ്ലാനിങ്.
ഒരു പംകിൻ കാണുന്നില്ലേ
പോയിട്ട് പട്ടി കൂടിയിരിക്കുന്നു.
ഗായ്സ്? ഇവിടെ അങ്ങ് ഒരു പംകിൻ സീഡ് പോലും കിട്ടുന്നില്ല. സീഡല്ല, പംകിനെ പോലും കിട്ടുന്നില്ല. ഗായ്സ്, അങ്ങനെ ഇവിടെ ഒരു പംകിൻ പോലും കിട്ടാത്തതിന്റെ സ്ഥിതിക്ക് ഞങ്ങൾ ഇങ്ങനെ ദൂരോട്ട് കുറച്ച് ദൂരം കൂടെ പോയി നോക്കുവാണ്. അമ്മച്ചി എന്റെ പുറകെ തന്നെ വരണം, ദൂരോട്ട് പോകരുത്. ആ, അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം. ഓ, പംകിൻ കിട്ടി, പംകിൻ കിട്ടി. അപ്പുറത്ത് ഗായ്സ്, അപ്പുറത്ത് പംകിൻ ഇരിക്കുന്നു. പംകിൻ തന്നെ. ആ, തന്നെ തന്നെ വാ. ഞാൻ പോയിട്ട് പിടിച്ചേ, പോയിട്ട് എടുത്തിട്ട് എന്നെ കാര്യം മുമ്പ് പോകുന്നു. നിൽക്ക് വേണ്ടേ, നശിപ്പിക്കില്ല, നശിപ്പിക്കില്ല, എന്നോട് പറഞ്ഞത്. വെള്ളം വെള്ളം, ഇത് വഴി പോ. ദൂരെ ദൂരെ, നേരെ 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 നേരെ. അയ്യോ, ഓട് ഓട് ഓട്. ഈ ഫുഡ് എടുത്തില്ല നമ്മള്.
ഇനിയിപ്പം എന്തെങ്കിലും
ഗായ്സ്, ഞങ്ങൾക്ക് അങ്ങനെ പംകിൻ കിട്ടിയിരിക്കുന്നു, പംകിൻ കിട്ടിയിരിക്കുന്നു ഗായ്സ്. അതിൻ്റെ പേരെന്താ? ആ പംകിൻ തെറ്റിപ്പോയി.
എവിടെ വളർത്താൻ നോക്കുന്നത്?
എക്സൈറ്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് തെരിയുന്നില്ല, എല്ലാം തെറ്റി തെറ്റി പോണു ഗായ്സ്. അങ്ങനെ ഞങ്ങൾക്ക് 3 പംകിൻ, അമ്മച്ചിയുടെ പോയി അവിടെ ഉണ്ടോ? 3 പംകിൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കൊണ്ടുപോയി അയങ്കോളത്തിന് ഉണ്ടാക്കാൻ പോവാണ്. വാ, നമുക്ക് തിരിച്ചു പോവാം.
അവിടെ വേറെ വില്ലേജർ.
എവിടെ എവിടെ?
എന്തോ എന്നെ നോക്ക്, ആ മരത്തിന്റെ ഇടയിൽ അതുകൊണ്ട് ഞാനിപ്പോ
എനിക്ക് റെൻഡറിൽ കാണാൻ ഒക്കത്തില്ല. എവിടെ? ആ നമുക്കന്ന് അവിടെ പോകണ്ട. അവിടെ ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ആദ്യം നമ്മുടെ വില്ലേജ് നോക്ക്, പിന്നെ അങ്ങോട്ട് പോവാ. നമ്മളിവിടെ ഒരു അടയാളം വെച്ചിരുന്നാൽ മതി.
ആ തിരിച്ചു വാ അമ്മച്ചി. നീ നമ്മളെ വീട്, അയ്യോ നമ്മളെ വീട് എവിടെയാ?
അപ്പൊ അങ്ങോട്ടാണ് കേട്ടത്.
വന്ന വഴി തിരിച്ചു വാ, വന്ന വഴി തിരിച്ചു വാ.
പണ്ടൊക്കെ കിടന്ന് മലയൊക്കെ കിടന്ന്
ഓ പോണു. ഒരെണ്ണം ഉള്ളായിരുന്നു ഇന്ന്.
കൊള്ളാം. എനിക്കറിയാം.
എന്നെ മന്ദ ബുദ്ധി, എന്റെ ഒരെണ്ണം ഉള്ളായിരുന്നു. വാ, ഈ വെള്ളം കഴിഞ്ഞില്ല പോണ്ടത്.
വേണ്ടായിരുന്നോ?
അങ്ങനെ പകുതിയാവും. അയ്യോ വഴി അറിയാൻ വയ്യ എനിക്ക്. ആ വാ വാ പെട്ടെന്നോ. എന്റെ പുറകെ തന്നെ വരണേ. എന്റെ പേര് നോക്കി നോക്കി വാ. ഗായ്സ് അങ്ങനെ ഞങ്ങൾക്ക് പംകിൻ കിട്ടിയിട്ടുണ്ട്, മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരു 3 അയങ്കോളത്തിന് ഉണ്ടാക്കാനുള്ള സംഭവമുണ്ട്. പക്ഷേ അയണ് കിട്ടുന്ന ഉണ്ടെന്ന് അറിയത്തില്ല, നോക്കണം.
ആ 32 ഉള്ളു.
32 അയണുള്ളൂ. അത് ബ്ലോക്ക് ആക്കുമ്പോൾ എത്ര എണ്ണം പോകും?
ബ്ലോക്കാകുമ്പോ ഒരെണ്ണത്തിന് എട്ടെണ്ണം വേണം.
ആ നമ്മളെ വില്ലേജ് കണ്ടെത്തി. ആ എൻ്റെ പുറകെ നിന്നാൽ മതി. ഗായ്സ് അങ്ങനെ ഞങ്ങൾ വില്ലേജിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോയി പംകിനെ ആദ്യം തുളച്ചിട്ട് ടോർച്ച് സെറ്റ് ചെയ്യണം.
ടോർച്ച് ഉണ്ടാ? ടോർച്ച് ഉണ്ടാ?
ആ
ടോർച്ച് ഇട്, ടോർച്ച് ഇട്. ആ അല്ല, എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്. ഓക്കെ ഓക്കെ, ഞങ്ങൾ പംകിൻ വെച്ച് സെറ്റ്. ആ ഇത് വേണം, ഷെയർ ഇട്, ഷെയർ. ആ ഷെയർ, ഷെയർ ഇട്. ഇല്ല, നമ്മൾ ആടിൻ്റെ ഒക്കെ തൊലി ഇങ്ങനെ വലിച്ചെടുക്കുന്ന സാധനം ഉണ്ടല്ലേ, അതുണ്ടാക്കി, ഒരെണ്ണം ഉണ്ടാക്കി.
ഉണ്ടാക്കണം.
അതിനൊക്കെ ഇഷ്ടം പോലെ ഇരിക്കല്ലേ ഇവിടെ, ഉണ്ടാക്കുക ധൈര്യമായിട്ട്.
ആകെ 32 എണ്ണേ ഉള്ളു.
അത് മതി നമുക്കൊരു അയങ്കോളത്തിന് ഉണ്ടാക്കിയാൽ പോരെ ഒരെണ്ണത്തിന് തൽക്കാലം. നമ്മളെ തൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു അയങ്കോളം. ഓക്കെ, എന്തി ഇങ്ങോട്ട് ഇട്, ഇട്, ഇട്.
ഉണ്ടാക്കി. ആദ്യം ഇതിങ്ങനെ
ഇട് പണ്ടാരമേ. ആ ഇട്ടാ. ഇങ്ങോട്ട് താ, സാധനം താ. ഓ ശിശു, അതെന്ത് സംഭവിച്ചാ ഗായ്സ്? അപ്പം ഞങ്ങൾ അങ്ങനെ അയങ്കോളത്തിൻ്റെ തല ഉണ്ടാക്കാൻ പോണു. ഇങ്ങനെ അടിച്ചപ്പോൾ ആ തല, ആ സീഡ് എടുത്ത് വെച്ചോ. ഇനി ഇനി എന്ത് ടോർച്ച് എടുത്ത്, ആ ഇതല്ല,
ഒരെണ്ണം ഇതുകൂടി അങ്ങനെ ചെയ്യണം. അങ്ങനെയല്ല, ഇതുകൂടി അങ്ങനെ ചെയ്യും.
ആ രണ്ടെണ്ണം അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ ടോർച്ച് ആ ഇതിനകത്ത് ഇനി ടോർച്ച് സെറ്റ് ചെയ്യണം. അതെടുക്കാൻ വേണ്ടി പണ്ടാരമേ മാറി എടുത്തോണ്ട് പോയി.
എന്നാ
ഈ ശവത്തിനെ കൊണ്ട് തോറ്റ്.
അല്ലേ
ആ ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഇതിവിടെ വെക്കുക, ടോർച്ച് എടുത്ത് ഇവിടെ വെക്കുക. അയ്യോ, അങ്ങനെ ഒരു അയങ്കോളത്തിന് തല കിട്ടി. അമ്മച്ചി തല കിട്ടി. ബാ, ആ അതിൻ്റെ ബ്ലോക്ക് ഇട്, അതിൻ്റെ ബ്ലോക്ക് ഇട്.
ഇതുണ്ടാക്കണ്ടേ? ബോഡി വേണ്ടി, തല മാത്രം ബോഡി ഉള്ളു.
ഗൈസ് അങ്ങനെ ഞങ്ങൾ അയങ്കോളത്തിൻ്റെ തല ഉണ്ടാക്കി ഗൈസ്. തല അമ്മച്ചി വേഗമായിട്ട്, സമയമില്ല, പെട്ടെന്നാണ്, പെട്ടെന്ന് 5-6 ബ്ലോക്ക് ഉണ്ടാക്കി. ഇത് ഉരുകിയില്ല ഇതുവരെ. ഇവിടെ നിങ്ങൾക്ക് പുതിയ അയങ്കോളം വരാൻ പോണു മച്ചാമാരേ, മച്ചാമാരെ. ഹലോ ഫാർമറാളിയാ, പുതിയ അയങ്കോളത്തിനെ കൊണ്ടുവരാൻ പോണു കേട്ടോ. വേണ്ടേ, പണങ്ങി പോണോ? വാ വാ വാ, എന്ത് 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 എന്ത്
നിക്ക്, രണ്ട് ബ്ലോക്കേ ആയുള്ളൂ,
എത്രണ്ണായി? ഇനി ബാക്കി എത്ര അയങ്കോളം വേണം? ആണ് വേണം ഉരുന്നേ ഉള്ള.
ഉരുകുന്നതേ ഉള്ളൂ. തികയുമെന്ന്
എത്ര എണ്ണം വെച്ചിട്ടാണ് ഒരു ബ്ലോക്ക് ഉണ്ടാകുന്നത്?
ഒരു ബ്ലോക്ക് ഉണ്ടാകുന്നത് 9 എണ്ണം.
9 എണ്ണോ? എൻ്റെ അമ്മോ, ഒരെണ്ണത്തിനെ പോലും തേച്ചുണ്ടാക്കാൻ പറ്റുമോ?
ആ അല്ല, ഒരെണ്ണം ഉണ്ടാക്കാൻ എത്ര ബ്ലോക്ക് വേണം? 3.
3 അല്ല 4.
1
താഴെ 1 2 3 4, 4 എണ്ണം വേണ്ടി വരും.
നാലെണ്ണം ഉണ്ടാക്കാനുള്ളതൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും പോയി മൈൻ ചെയ്യാവാ, തികയത്തില്ല ഉറപ്പാ.
ഇവിടെ പോപ്പുലേഷൻ പാടില്ല, ഇവിടെ പോപ്പുലേഷൻ പാടില്ല. പറഞ്ഞേട്ടാ. എന്താ നോക്കുന്ന? ഇത് മര്യാദയ്ക്ക് നോണം.
അപ്പോൾ ഓക്കെ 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 ഓക്കെ, തുടങ്ങാം.
വാ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാം, വാ.
എന്തോ എന്ത് തീർന്നില്ലേ?
മൈനിങ് ആണ്. തികയത്തില്ല.
എത്ര ആയി?
ഈ ഒരു 4 ബ്ലോക്കിനായിട്ട് ഇത് 2 ബ്ലോക്കിനുള്ളതേ ആയോ?
വീണ്ടും തുടങ്ങാൻ പോണു, വീണ്ടും തുടങ്ങാൻ പോണു. മണിയടിക്കണം, മണിയടിക്കണം, ഇനി മണിയടിക്കണം. ഓട് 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 ഓടാ. ഇവിടെ പോപ്പുലേഷൻ എന്ന് പറയുന്ന സംഭവം ഇവിടെ ഒതുക്കുന്നില്ല.
അയ്യോ, 2 ബ്ലോക്ക് എടുത്തോണ്ട് വന്നേ.
എന്തോ? ആ, കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി. ആ, അല്ല, ഞെടി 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 ഞെടി. എൻ്റെ താമസി, എൻ്റെ അടുത്താ, എൻ്റെ അടുത്താ. എന്തി ഗൈസ്, അങ്ങനെ ഞങ്ങൾ അയങ്കോളത്തിൻ്റെ പകുതി ഭാഗം സെറ്റ് ചെയ്യാൻ പോകുന്നു. അതായത് നമ്മൾ ഈ ഇതുവരെ എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ആദ്യം ഇങ്ങനെ ഒരെണ്ണം വെക്കുക, പിന്നെ ഇങ്ങനെ ഒരെണ്ണം വെക്കുക, എന്നിട്ട് ഇവിടെ ഒരെണ്ണം വെക്കണം, പിന്നെ ഏതാണ്ട് ഇവിടെ ഒരെണ്ണം വെക്കണം. എന്നിട്ട് ഈ തലയെടുത്ത് ഇതിൻ്റെ മണ്ട കൊണ്ട് വെക്കണം. ഇപ്പോൾ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഇങ്ങനല്ല, ഇതിൻ്റെ മണ്ടയിൽ മണ്ടയിൽ. ഓക്കെ, നമുക്ക് ഈ തിമ്മ തീറ്റി തന്നെയുള്ള എനിക്ക് കുറച്ച് ഫുഡാ.
ഞാൻ ഇവിടെ വെട്ടിയിട്ട് അപ്പം തന്നെ തിന്നു വിശപ്പ് കാരണം.
ആഹാ, അത്രയ്ക്കായോ?
ഞാൻ എടുത്തോണ്ടങ്ങ് പോയി.
ഏ എന്തിനാ എന്തിനാ എനിക്കൊന്നാ തിന്നാനില്ല, എന്നെ കൂടെ നിനക്ക് തരണോ? എന്താ അല്ല പിന്നെ
ഉണ്ടാക്കണ്ടേ?
ഭയങ്കരത്തിലുണ്ടാക്കണം. ഇനി ഡയമണ്ട് അയണൊപ്പിക്കാൻ വേണ്ടി പോണ്ടേ?
ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്?
ഇല്ല, ഞാൻ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ചാടി ചാടി വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. തൽക്കാലം അവിടെ ഇരിക്കട്ടെ.
നോക്കട്ടെ,
അയങ്കുളത്തിൻ്റെ ഡമ്മി
ഒരെണ്ണം കൂടെ ഉണ്ടാക്കാന്ന് തോന്നുന്നു.
ഉണ്ടാക്കാൻ പറ്റുമോ? എന്നിട്ടാണ് മിണ്ടാണ്ടിരുന്നത്.
ഒരു ബ്ലോക്ക് കൂടി ഉണ്ടാക്കാം.
ഗൈസ്, ഇതാണ് അയങ്കോളം ഉണ്ടാക്കുന്ന രീതി. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. എന്നിട്ട് ഇങ്ങനെ വെക്കുക. ഈ ഈ ഈ ഈ ഈ ബ്ലോക്ക് ഉണ്ടല്ലോ, ഈ ബ്ലോക്ക് എടുത്തിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ.
എന്നാ
ഇത് ആ പണ്ടാരമേ മാറ്.
എന്നാ എന്നാ
എന്തുവാ? അഞ്ഞടി. ആ വന്നു. ഗൈസ്, അങ്ങനെ അയങ്കോളത്തിൻ്റെ ഒരു കൈ റെഡി ആയിട്ടുണ്ട്. ഒറ്റ കൈ എന്നെ പോലെ. ആ, എന്നിട്ട് ഇനി ചെയ്യേണ്ട പരിപാടി, ആ ഒരു പരിപാടിയുണ്ട്. അയ്യോ, രാത്രി എങ്ങനെ കിടന്നുറങ്ങാം അമ്മച്ചി, ബാക്കി നാളെ നോക്കാം. വാ, കഥ കടച്ചോ, കഥ കടച്ചോ. ഇനി ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ സാധനം എടുക്കുക, ഇങ്ങനെ തോണ്ടിയെടുക്കുക. ആ തോണ്ടിയെടുത്തു. ആ, എന്നിട്ട് കയറി കിടന്നുറങ്ങുക. ഉറക്കാൻ പറ്റുന്നില്ല. ആ, അപ്പോൾ ഉറങ്ങി. ഗൈസ്, അങ്ങനെ ഞാൻ ഒരു അയങ്കോളം അങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞു തരുന്നതിനൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. പിന്നെ ഇതെടുത്ത് ഇവിടെ വെച്ചിട്ട് ഇതെടുത്ത് ഒന്ന് ഇവിടെ വെക്കണം. വെച്ചതിന് ശേഷം അമ്മജി ആ ടോർച്ച് ഒരെണ്ണം എടുത്തോ. ആ എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്.
എടുത്തിട്ട് പറയാം എന്തിനുണ്ട്
അയ്യോ, ആ ഞാൻ അകത്താണ് വെക്കണ്ടുള്ള, ക്രാഫ്റ്റിംഗ് ടേബിളിനകത്ത്.
അതിനകത്തല്ലേ വെക്കണ്ടുള്ള? അത് പൊട്ടിക്ക്,
ഏ ഏ ഇങ്ങനെയാണോ അയങ്കോളം?
അത് പൊട്ടിക്ക്.
ഇങ്ങനെ തന്നെയാ അമ്മജി. നീ ആ ടോർച്ച് വെച്ചിട്ട് കൊണ്ടുവാ, അപ്പം ഞാൻ പറയാം. എനിക്കിനി വാ ഗൈസ് ഗൈസ് ഗൈസ്, എനിക്കിനി ഈ ഒരു കൈയും കൂടെ കിട്ടിയാൽ മതി. ഒരു ബ്ലോക്കും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്കിവിടെ അയങ്കോളം സെറ്റായി കഴിഞ്ഞു. മതി മതി, പോയതും ശരിയാക്കി കൊണ്ടുവാ, കാണിച്ചുതരാം. ഗൈസ്, ഈ അമ്മച്ചി ഈ അയങ്കോളത്തിൻ്റെ മണ്ടയിൽ ആ സാധനം സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. എടുത്ത് പോയി മണ്ടാരമേ. ആ നീ എടുത്ത് പോയി.
വെക്ക് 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 വെക്ക്. അത് തല ഇരിഞ്ഞു കഴുതേ. ഇവിടെ നിന്നിട്ട് വെക്കാം. ആ ബ്ലോക്കിൻ്റെ മണ്ടയിൽ, ബ്ലോക്കിൻ്റെ മണ്ടയിൽ നിന്നിട്ട് പോയി. ആ ഓക്കെ, ഇതേപോലെ വന്ന് നിൽക്കണം. ഏതാ ഈ ഒരു അയണിൻ്റെ ബ്ലോക്ക് ഇതേ കണക്ക് സെറ്റ് ചെയ്ത് നാലെണ്ണം വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ അയൺ കൂടെ റെഡി. വാ പോവാ
വാ, മൈനിങ് ചെയ്യാം.
ഗായ്സ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും മൈനിങ്ങിന് പോകാൻ വേണ്ടി പോവാണ്. അയൺ എടുക്കണം കുറച്ച്. ഗായ്സ്, ഞങ്ങൾക്ക് ആകെ കിട്ടിയത് 4 ഡയമണ്ട് അല്ലേ? 4 ഡയമണ്ടേ കിട്ടിയുള്ളൂ. ഇനി ഞങ്ങൾ അയൺ മൈൻ ചെയ്യാൻ വേണ്ടി പോകണം. അമ്മച്ചി പോ. ഏ ബിക്കാസില്ല, ബിക്കാസില്ല, because എടുത്തിട്ട് പോ. ആ അത് കൊള്ളാം. ആ because വേണം.
എന്റെ കുറേ തീർന്നു.
കുക്ക് ചെയ്യാൻ പറ്റുന്ന ഫുഡ് എന്തിയേ?
അത് ഞാൻ തിന്നു.
തിന്നാ പോ, ഫുഡ് എടുത്തുണ്ടോ അടി പണ്ടാരമേ. മജോരോ ഇതെല്ലാം എടുത്ത് വിളിച്ചിട്ട് പോവാ.
പട്ടികയുണ്ട് വേറെ.
ആ കട്ടിൽ വേണം, കട്ടിൽ നമ്മൾ രാത്രി ആകുമ്പോൾ കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ എന്ത് പിക്കാസ് എടുത്തു? അയൺ പിക്കാസ്, അയൺ പിക്കാസ്.
ഏതാ പഴയ അയൺ പിക്കാസാണോ? എടുത്തോ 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 എടുത്തോ. അയ്യേ ഇതെല്ലാം പഴയതാണല്ലേ. ഡേ എനിക്കൊരു 3 എണ്ണം വേണം പിക്കാസ്.
എന്റെ ഒന്നും, എന്റെ അതുപോലും ഇല്ല. പിക്കാസ് പഴയത് പോലും ഇല്ല.
എന്നാ ഉണ്ടാക്ക് ഉണ്ടാക്ക് ഉണ്ടാക്ക്. എന്നാ ഇന്ന് ബ്ലോക്ക് ഉണ്ട്, എന്നാ ഉണ്ടാക്ക്.
ഇവിടെ ആ
വാ
എത്ര പിക്കാസ്?
മൂന്നെണ്ണം മൂന്നെണ്ണം. ഇവിടെ പോവാം. ഒന്ന് ഇവിടെ ഇവിടെ. ഓക്കെ
ഞാൻ കുറേയൊക്കെ ചെസ്റ്റ് എടുത്ത് വെക്കാം.
ഗായ്സ്, ഞങ്ങൾക്ക് ഡയമണ്ടിനെക്കാട്ടി മുമ്പേ ആദ്യം ഞങ്ങൾ അയൺ ഒപ്പിക്കണം. അവിടുത്തെ അയൺകുളത്തിനെ കാണാനില്ല. ഗായ്സ്, ഞങ്ങൾക്ക് ഡയമണ്ട് കിട്ടുന്നതിന് മുമ്പേ കുറച്ച് അയൺ ഒപ്പിക്കണം. ഈ ഒരു ബ്ലോക്കും കൂടെ സെറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് അയൺകുളത്തിന് ഉണ്ടാക്കാൻ പറ്റൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും മൈനിങ്ങിന് പോകാൻ വേണ്ടി പോകണം. ഇതിനകത്ത് നിന്ന് തന്നെ കിട്ടുകയാണെങ്കിൽ മാത്രമേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. അതായത് ഈ ഒരു പോർഷൻ നമ്മൾ കാണിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു ഭാഗം ഞങ്ങൾ കട്ടി കളയും. ഓക്കെ, യാ പോകണ്ട. ആ അപ്പുറത്തത് ഷവല് വലിച്ചിട്ടിട്ട് കിട്ടിയാ? അയൺ കിട്ടിയാ?
ഇതൊന്ന് പൊട്ടിച്ചാ മതി.
അയ്യോ എന്താ ഇത്?
യെസ്, മാജിക്. ഞാൻ എടുത്തത്.
ഞാൻ താഴോട്ടിറങ്ങുന്നില്ല ഇതുവരെ.
അപ്പൊ ഞാൻ എടുത്തത്.
ആ ഇട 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 എല്ലാം എടുത്തു എല്ലാം എടുത്തു എടുത്തു.
സൗണ്ട് കേൾക്കുന്നില്ല.
ആ നമുക്ക് ഇതിൻ്റെ അടിയിലോട്ട് പോവാം.
ഇവിടെ എന്തൊക്കെയാ കാണാൻ ചാൻസ്?
മാ, അവിടെ, മാ, അങ്ങോട്ട്.
ഇത് എന്റെ സ്ഥലം.
ചേട്ടാ, ഒത്തിരി പാടെന്ന് പറഞ്ഞാ നീ നിന്റെ അടുത്ത് നിൽക്കത്തോളാം. മാ, അങ്ങോട്ട്.
എന്തുവാ?
ഞാനല്ലേ ആദ്യമേ കുഴിച്ചിട്ടേ.
എന്ത് സൗണ്ട്? സൗണ്ട്
ആ ഇവിടെ കേവാന്ന് തോന്നുന്നു. അല്ല ഇതാന്ന് തോന്നുന്നു. എന്താ പേര്? ആ കേവാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ സോംബീസും മറ്റേ ഇതൊക്കെ കാണും. സൂക്ഷിച്ച് പോണം. അയ്യോ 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 അയ്യോ, പേടിയാവേ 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 പേടിയാവേ. ആ അയൺ, അയൺ. വീണ്ടും അയൺ. ഗൈസ്, അങ്ങനെ ഞങ്ങൾക്ക് പെട്ടെന്ന് കുറച്ചുകൂടെ അയൺ കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കുറച്ചുകൂടെ താഴെ പോയിട്ട് അയൺ എടുക്കാൻ വേണ്ടി പോകുന്നു.
മാറടാ മുമ്പിൽ. അയ്യോ
ഞാനാണ് സ്കെൽറ്റൻ.
നീ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല മാറുന്നു.
പിന്നെ സാധനം വല്ലതും എടുത്തോ?
ഇല്ലില്ല പോത്തില്ല. Keep inventory, keep inventory.
ഞാൻ മറന്നുപോയി.
അമ്മച്ചി ഞാനും ചത്ത്.
എപ്പോൾ
Keep inventory. Okay okay, thank you bro, thank you bro. Keep inventory ഓണാക്കാൻ പറഞ്ഞത് വലിയ സന്തോഷം. Thank you thank you. എല്ലാം പോനെ അല്ലെങ്കിൽ സന്തോഷം, വളരെ സന്തോഷം.